തെലങ്കാനയിൽ CONGRESS ഇനെ ഇനി തിരിഞ്ഞു നോക്കേണ്ടതില്ല. ആന്ധ്രാപ്രദേശിൽ നിന്നും വേർപെട്ട് പുതിയ സംസ്ഥാനമായി തെലങ്കാന രൂപപ്പെട്ടത് രണ്ടായിരത്തി പതിനാലിലായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ നടന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചന്ദ്രശേഖർ റാവുവിൻ്റെ നേതൃത്വത്തിൽ ബി ആർ എസ് ആയിരുന്നു ഭരണം പിടിച്ചെടുത്തത്. അന്ന് ടി ആർ എസ് എന്ന തെലങ്കാന രാഷ്ട്ര സമിതി എന്ന പേരിലായിരുന്നു. പിന്നീട് ദേശീയ പാർട്ടിയാകാൻ വേണ്ടി അവർ പേരുമാറ്റി ബി ആർ എസ് ആയി, അതായത് ഭാരതീയ രാഷ്ട്ര സമിതിയാക്കി മാറ്റി. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വൻ കുതിപ്പായിരുന്നു ബി ആർ എസ് ഉണ്ടാക്കിയത്. എൺപത്തിയെട്ട് സീറ്റുകൾ, ആകെയുള്ള നൂറ്റി പത്തൊൻപതിൽ എൺപത്തിയെട്ട് സീറ്റുകൾ നേടിക്കൊണ്ട് വൻ മുന്നേറ്റമായിരുന്നു കെ സി ആറിൻ്റെ നേതൃത്വത്തിലുള്ള ബി ആർ എസ് നടത്തിയത്. എന്നാൽ പിന്നീട് ഇങ്ങോട്ട്, അതായത് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ തെലങ്കാനയിൽ REVANTH REDDY CONGRESS ഇൻ്റെ അധ്യക്ഷ പദവി ഏറ്റെടുത്തത് മുതൽ CONGRESS ഇനെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടിലാകെ പത്തൊൻപത് സീറ്റുകളിൽ മാത്രം വിജയിച്ചിരുന്ന CONGRESS തൊട്ടടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുപത്തിയാറ് സീറ്റുകളുമായി വ്യക്തമായ ഭൂരിപക്ഷം നേടി ഭരിക്കുകയാണിപ്പോൾ. കെ സി ആറിൻ്റെ പാർട്ടിയിൽ നിന്നും പലരെയും CONGRESSിലേക്ക് എത്തിക്കുവാൻ രേവന്ത് റെഡ്ഡിക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ മറ്റൊരു കിടിലൻ നീക്കത്തിന് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ് തെലങ്കാന. കെ സി ആറിൻ്റെ മകൾ കവിതയെ ബി ആർ എസ് എന്ന അവരുടെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിരുന്നു. ഇപ്പോഴിതാ കവിത പുതിയൊരു പാർട്ടി രൂപീകരിച്ച് തൻ്റെ പിതാവിനെതിരെ പോരാടാൻ തയ്യാറാവുകയാണ്. പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്നും അടുത്ത തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും മുൻ ബി ആർ എസ് നേതാവും കെ സി ആർ, അതായത് ചന്ദ്രശേഖർ റാവുവിൻ്റെ മകളുമായ കെ കവിത കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നേരത്തെ രൂപീകരിച്ച സംഘടനയായ തെലങ്കാന ജാഗ്രതയാകും പാർട്ടിയായി മാറുക. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൻ്റെ അവസാനത്തിലോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൻ്റെ തുടക്കത്തിലോ ആകും സംസ്ഥാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ആറിൽ കവിത സ്ഥാപിച്ച സാംസ്കാരിക സാമൂഹിക സംഘടനയാണ് തെലങ്കാന ജാഗ്രതി. സംസ്ഥാന രൂപീകരണ വേളയിലൊക്കെ സംഘടനയുടെ പ്രവർത്തനം സജീവമായിരുന്നു. പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ ആരോപിച്ച് തൻ്റെ പിതാവും പാർട്ടി മേധാവിയുമായ കെ ചന്ദ്രശേഖർ റാവു സസ്പെൻഡ് ചെയ്തതിന് പിന്നാലെയായിരുന്നു കവിതയുടെ ഈ ഒരു പ്രഖ്യാപനം വന്നത്. ബി ആർ എസിൻ്റെ ഭാഗമായപ്പോൾ ലഭിച്ച തെലങ്കാന ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗത്വം സെപ്റ്റംബർ മൂന്നിന് കവിത രാജിവെച്ചിരുന്നു. കാലേശ്വരം പദ്ധതി അഴിമതിയിൽ കെ ചന്ദ്രശേഖർ റാവുവിനെ ബലിയാടാക്കി മുൻ മന്ത്രിയായ ടി ഹരീഷ് റാവുവും മുൻ എം പി ജെ സന്തോഷ് റാവുവും സ്വത്തുക്കൾ സമ്പാദിച്ചുവെന്നതാണ് കവിത ഇപ്പോൾ രൂക്ഷമായ വിമർശനം ഉന്നയിക്കുന്നത്. തൻ്റെ പിതാവ് കെ സി ആറിന് ചുറ്റുമുള്ളവരാണ് തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. തന്നെ രാഷ്ട്രീയമായി ഒറ്റപ്പെടുത്തി ഒടുവിൽ പുറത്താക്കിയെന്നും തുറന്നു പറഞ്ഞ കവിത പാർട്ടി തന്നെ പൂർണ്ണമായും അപമാനിച്ചു എന്നും പറയുന്നുണ്ട്. ഇ ഡിയും സി ബി ഐയും വേട്ടയാടിയപ്പോൾ തൻ്റെ പാർട്ടി തൻ്റെ കൂടെ നിന്നില്ല.
ആ പാർട്ടിക്കെതിരെ തൻ്റെ പോരാട്ടം തെലങ്കാനയുടെ മണ്ണിൽ തുടരുമെന്നതാണ് കവിത കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഒറ്റയ്ക്ക് മത്സരിക്കാൻ എന്തായാലും കവിതയുടെ പാർട്ടിക്ക് ശക്തിയില്ല. എന്തായാലും ഒരു മുന്നണി സംവിധാനം തെലങ്കാനയിൽ കൂടിയേ തീരൂ. കവിതയെ വേട്ടയാടിയത് ബി ജെ പി ആയിരുന്നു. അവർക്ക് ചൂട്ടുപിടിച്ചു കൊടുക്കുന്ന ഒരു സമീപനമായിരുന്നു തൻ്റെ പാർട്ടി കൂടിയായ ബി ആർ എസ് നടത്തിയത്. അതുകൊണ്ട് തന്നെ REVANTH REDDY ഈ വിഷയത്തിൽ ഇടപെട്ടേക്കുമെന്നതാണ് സൂചനകൾ. PRIYANKA GANDHI യുമായി കവിതയ്ക്ക് നല്ല അടുപ്പവുമുണ്ട്. ആ രീതിയിൽ CONGRESS ഉമായി സഹകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു തീരുമാനം കവിതയുടെ ഭാഗത്തുനിന്നും വന്നാൽ ഉറപ്പായും ബി ആർ എസിൽ നിന്നും വീണ്ടും ഒരുപാട് രാജികൾ നമുക്ക് കാണാൻ സാധിക്കും. ബി ജെ പി ഒരു ശക്തിയല്ല തെലങ്കാനയിൽ. അതുകൊണ്ട് തന്നെ CONGRESS ഇന് കൂടുതൽ കരുത്തു പകരുന്ന ഒന്നായി മാറും കവിതയുടെ ഈ ഒരു പുതിയ പാർട്ടി.